വർഷങ്ങൾക്കു മുൻപ് ഞാനും കണ്ടിരുന്നു ഒരുപാട് സ്വപ്നങ്ങൾ. അന്ന് എന്റെ മുൻപിൽ കാണുന്ന പ്രകൃതിരമണീയതയെല്ലാം എനിക്ക് അത്ഭുതമായിരുന്നു. അനന്തനീലിമയാർന്ന ആകാശം, ഉയരത്തിൽ പറക്കുന്ന കിളികൾ, കാപ്പുണ്ടപ്പുഴയുടെ മനോഹാരിത, ആഴ്ചകളിൽ വരുന്ന വീക്കിലികൾ, പൂമ്പാറ്റ, അമർചിത്രകഥ, കപീഷും മായാവിയും, രാജുവും രാധയും, കുട്ടൂസൻ ഡാകിനി, ഞങ്ങളുടെ മുറ്റത്തെ പറങ്കിമാവിൽ വട്ടം ചുറ്റി കയറിപ്പടരുന്ന മുല്ലവള്ളികൾ, അതിനപ്പുറത്തെ ബോഗൻവില്ലകൾ. അവധിക്കാലത്ത് മുറ്റം നിറയെ മുല്ലപ്പൂക്കളും ബോഗൻവില്ലപ്പൂക്കളും കൊണ്ട് അലങ്കൃതമായിരിക്കും. അതൊന്നും തിരികെ കിട്ടാക്കനിയാണെന്ന ബോധ്യം വരുമ്പോഴുള്ള നിരാശ, സങ്കടം അതെല്ലാം നിങ്ങൾക്കുണ്ടാകാറുണ്ടോ കൂട്ടുകാരേ? ഇന്നു ഞാൻ നാളെ നീ എന്ന ജി. ശങ്കരക്കുറുപ്പിന്റെ കവിതയാണ് എന്നോർമ്മയിൽ ഇപ്പോൾ ഉണരുന്നത്. കൊഴിഞ്ഞ പൂക്കളെ കണ്ട് ചിരിക്കുന്ന കൊഴിയാത്ത പൂക്കൾ.